രണ്ടായിരത്തി ഇരുപത്തിനാല് ലോഗോസ് ക്വിസിനായുള്ള പാഠഭാഗങ്ങളിൽ ലൂക്കായുടെ സുവിശേഷം ഒൻപത് മുതൽ പന്ത്രണ്ട് വരെയുള്ള അധ്യായങ്ങളിൽ നിന്നും പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങൾ അമ്പത്തി അഞ്ചെണ്ണം അടങ്ങിയ വീഡിയോയാണ്. ഒപ്പം തന്നെ അധ്യായം വാക്യം അടങ്ങിയിട്ടുള്ള ചോദ്യങ്ങൾ അവസാനം നൽകിയിട്ടുണ്ട്. സ്കോർ രേഖപ്പെടുത്താൻ മറക്കരുതേ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലോഗോസ് ക്വിസിനായി ഉപയോഗിക്കേണ്ട Bible P O C Bible N R S V Catholic എഡീഷനാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം, സകല പിശാചുക്കളുടെ മേലും രോഗങ്ങൾ സുഖപ്പെടുത്താനുമുള്ള എന്താണ് യേശു തൻ്റെ ശിഷ്യർക്ക് കൊടുത്തത്? എ കഴിവും ശക്തിയും, ബി അധികാരവും ശക്തിയും, സി അധികാരവും കഴിവും, ഡി ശക്തിയും ബലവും. ശരിയുത്തരം ബി അധികാരവും ശക്തിയും. രണ്ടാമത്തെ ചോദ്യം, നിങ്ങളെ സ്വീകരിക്കാതിരിക്കുന്നവരുടെ പട്ടണത്തിൽ നിന്ന് പോകുമ്പോൾ എന്തിനാണ് നിങ്ങളുടെ കാലിലെ പൊടി തട്ടിക്കളയുവിനെന്ന് യേശു ശിഷ്യരോട് പറഞ്ഞത്? എ വേറെ പട്ടണത്തിലേക്ക് പോകുന്നതിന്, ബി വൃത്തിയായി പോകുന്നതിന്, സി അവർക്കെതിരെ സാക്ഷ്യത്തിനായി, ഡി അവരുടെ പട്ടണങ്ങളിൽ നിന്നായതുകൊണ്ട്. ശരിയുത്തരം സി അവർക്കെതിരെ സാക്ഷ്യത്തിനായി. മൂന്നാമത്തെ ചോദ്യം, യേശു ഏതു പട്ടണത്തിൽ വെച്ചാണ് അഞ്ചപ്പവും രണ്ടു മീനും വർദ്ധിപ്പിച്ചത്? A Galilee, B Jerusalem, C ഗെരസേനരുടെ നാട്ടിൽ, ഡി ബെത്സയിദ. ശരിയുത്തരം ഡി ബെത്സയിദ. നാലാമത്തെ ചോദ്യം, അഞ്ചപ്പവും രണ്ടു മീനും കൈകളിലെടുത്ത് യേശു എന്തു ചെയ്തതിനു ശേഷമാണ് ജനങ്ങൾക്ക് വിളമ്പാനായി ശിഷ്യന്മാരെ ഏൽപ്പിച്ചത്? എ സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി അവ ആശീർവദിച്ചു മുറിച്ച്, ബി സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി മുറിച്ചതിനു ശേഷം, സി സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി ആശീർവദിച്ച ശേഷം, ഡി കണ്ണുകൾ ഉയർത്തി ആശീർവദിച്ച് മുറിച്ചതിനു ശേഷം. ശരിയുത്തരം എ സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി അവ ആശീർവദിച്ചു മുറിച്ച്. അഞ്ചാമത്തെ ചോദ്യം, നീ ദൈവത്തിൻ്റെ ക്രിസ്തുവാണ് എന്ന് യേശുവിന് ഉത്തരം നൽകിയ ശിഷ്യൻ? എ യോഹന്നാൻ, ബി പൗലോസ്, സി പത്രോസ്, ഡി യാക്കോബ്. ശരിയുത്തരം സി പത്രോസ്. ആറാമത്തെ ചോദ്യം, ഇക്കാര്യം ആരോടും പറയരുതെന്ന് യേശു കർശനമായി നിരോധിച്ചതെന്ത്? എ നീ ദൈവത്തിൻ്റെ ക്രിസ്തു ആണെന്നുള്ള പത്രോസിൻ്റെ വിശ്വാസ പ്രഖ്യാപനം, ബി സകല പിശാചുക്കളുടെ മേൽ അധികാരവും ശക്തിയും കൊടുത്തത്, സി അപ്പം വർദ്ധിപ്പിച്ചത്, ഡി രൂപാന്തരപ്പെട്ടത്. ശരിയുത്തരം എ നീ ദൈവത്തിൻ്റെ ക്രിസ്തു ആണെന്നുള്ള പത്രോസിൻ്റെ വിശ്വാസ പ്രഖ്യാപനം. ഏഴാമത്തെ ചോദ്യം, യേശു ആരാണെന്നൊക്കെയാണ് ജനങ്ങളുടെ ഇടയിലുള്ള അഭിപ്രായങ്ങളിൽ പെടാത്തത്? ഒന്ന് യോഹന്നാൻ, രണ്ട് ഏലിയ, മൂന്ന് പണ്ടത്തെ പ്രവാചകന്മാരിൽ ഒരുവൻ, നാല് മോശ.
എ ഒന്നും മൂന്നും നാലും, ബി രണ്ടും മൂന്നും നാലും, സി ഒന്നും രണ്ടും നാലും, ഡി ഒന്നും രണ്ടും മൂന്നും. ശരിയുത്തരം ഡി ഒന്നും രണ്ടും മൂന്നും. അതായത് യോഹന്നാൻ എന്നും ഏലിയ എന്നും ചിലർ പണ്ടത്തെ പ്രവാചകന്മാരിൽ ഒരുവൻ ഉയർത്തിരിക്കുന്നു എന്നും പറഞ്ഞിരിക്കുന്നു. എട്ടാമത്തെ ചോദ്യം, മനുഷ്യപുത്രൻ വളരെയേറെ സഹിക്കുകയും ആരെല്ലാം മൂലം തിരസ്കരിക്കപ്പെടുകയും വധിക്കപ്പെടുകയും ചെയ്യും എന്നാണ് യേശുക്രിസ്തു ശിഷ്യരോട് പറഞ്ഞത്? എ ഫരിസേയർ, ജനപ്രമാണികൾ, നിയമജ്ഞർ. ബി ജനപ്രമാണികൾ, പുരോഹിത പ്രമുഖന്മാർ, നിയമജ്ഞർ. സി ഫരിസേയർ, പുരോഹിത പ്രമുഖന്മാർ, നിയമജ്ഞർ. ഡി ഫരിസേയർ, നിയമജ്ഞർ, യഹൂദർ. ശരിയുത്തരം ബി ജനപ്രമാണികൾ, പുരോഹിത പ്രമുഖന്മാർ, നിയമജ്ഞർ. ഒൻപതാമത്തെ ചോദ്യം, യേശുവിൻ്റെ രൂപാന്തരീകരണ സമയത്ത് കൂടെയുണ്ടായിരുന്ന ശിഷ്യന്മാരാരെല്ലാം? എ യാക്കോബ്, യോഹന്നാൻ, ശിമയോൻ. ബി പത്രോസ്, പൗലോസ്, യോഹന്നാൻ. സി യാക്കോബ്, യോഹന്നാൻ, യൂദാസ്. ഡി പത്രോസ്, യോഹന്നാൻ, യാക്കോബ്. ശരിയുത്തരം ഡി പത്രോസ്, യോഹന്നാൻ, യാക്കോബ്. പത്താമത്തെ ചോദ്യം, എവിടെ പൂർത്തിയാകേണ്ട യേശുവിൻ്റെ കടന്നുപോകലിനെ കുറിച്ചാണ് മോശയും ഏലിയായും യേശുവിനോട് സംസാരിച്ചത്? എ ബെത്ലഹേമിൽ, ബി നസ്രത്തിൽ, സി ജെറുസലേമിൽ, ഡി ബെത്സയിദായിൽ. ശരിയുത്തരം സി ജെറുസലേമിൽ. പതിനൊന്നാമത്തെ ചോദ്യം, മോശയും ഏലിയായും പിരിഞ്ഞു പോകുമ്പോൾ ഞങ്ങൾ ആർക്കൊക്കെ മൂന്ന് കൂടാരങ്ങൾ ഉണ്ടാക്കാമെന്നാണ് പത്രോസ് യേശുവിനോട് പറഞ്ഞത്? എ യേശുവിന്, ശിഷ്യർക്ക്, മോശയ്ക്ക്. ബി യേശുവിന്, ശിഷ്യർക്ക്, ഏലിയായ്ക്ക്. സി മോശയ്ക്ക്, ഏലിയായ്ക്ക്, ശിഷ്യർക്ക്. ഡി യേശുവിന്, മോശയ്ക്ക്, ഏലിയായ്ക്ക്. ശരിയുത്തരം ഡി യേശുവിന്, മോശയ്ക്ക്, ഏലിയായ്ക്ക്. പന്ത്രണ്ടാമത്തെ ചോദ്യം, യേശുവിൻ്റെ രൂപാന്തരീകരണ സമയത്ത് മേഘത്തിൽ നിന്ന് കേട്ട സ്വരം എന്തായിരുന്നു? എ നീ ദൈവത്തിൻ്റെ ക്രിസ്തുവാണ്. ബി ഇവൻ എൻ്റെ പുത്രൻ, എൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവൻ, അവൻ്റെ വാക്കു ശ്രവിക്കുവിൻ. സി പണ്ടത്തെ പ്രവാചകന്മാരിൽ ഒരുവൻ ഉയിർത്തു വന്നിരിക്കുന്നു. ഡി മനുഷ്യപുത്രൻ മനുഷ്യരുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെടാൻ പോകുന്നു. ശരിയുത്തരം ബി ഇവൻ എൻ്റെ പുത്രൻ, എൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവൻ, അവൻ്റെ വാക്ക് ശ്രവിക്കുവിൻ. പതിമൂന്നാമത്തെ ചോദ്യം, അശുദ്ധാത്മാവിനെ പുറത്താക്കാൻ ഞാൻ നിന്റെ ശിഷ്യന്മാരോട് അപേക്ഷിച്ചു, എന്നാൽ അവർക്ക് സാധിച്ചില്ല എന്ന് പിശാചു ബാധിച്ച ബാലന്റെ പിതാവ് പറഞ്ഞപ്പോൾ യേശു പ്രതിവചിച്ചതെങ്ങനെ? എ വിശ്വാസമില്ലാത്ത വഴിപിഴച്ച തലമുറയെ. ബി കപടനാട്യക്കാരെ. സി അല്പവിശ്വാസികളെ. ഡി ചെറിയ അജഗണമേ. ശരിയുത്തരം എ വിശ്വാസമില്ലാത്ത വഴിപിഴച്ച തലമുറയെ. പതിനാലാമത്തെ ചോദ്യം, ഈ വചനങ്ങൾ നിങ്ങളിൽ ആഴത്തിൽ പതിയട്ടെ എന്ന് പറഞ്ഞതിന് ശേഷം യേശു ശിഷ്യരോട് പറഞ്ഞതെന്ത്? എ ദൈവരാജ്യം കാണുന്നതിന് മുൻപ് മരിക്കുകയില്ലാത്ത ചിലർ ഈ നിൽക്കുന്നവരുടെ ഇടയിലുണ്ട്.
ബി ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. സി നിങ്ങൾക്ക് എതിരല്ലാത്തവൻ നിങ്ങളുടെ ഭാഗത്താണ്. ഡി മനുഷ്യപുത്രൻ മനുഷ്യരുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെടാൻ പോകുന്നു. ശരിയുത്തരം ഡി മനുഷ്യപുത്രൻ മനുഷ്യരുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെടാൻ പോകുന്നു. പതിനഞ്ചാമത്തെ ചോദ്യം, ഒൻപതാം അധ്യായത്തിൽ യേശുവിൻ്റെ കുരിശുമരണം, ഉയിർപ്പ്, സ്വർഗാരോഹണം എന്നിവയെ വിവക്ഷിക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന പദം? എ അവരോഹണം, ബി സ്വർഗപ്രവേശം, സി ആരോഹണം, ഡി രൂപാന്തരീകരണം. ശരിയുത്തരം സി ആരോഹണം. പതിനാറാമത്തെ ചോദ്യം, ഗുരു, നിന്റെ നാമത്തിൽ പിശാചുകളെ പുറത്താക്കുന്ന ഒരാളെ ഞങ്ങൾ കണ്ടു. അവൻ ഞങ്ങളോടൊപ്പം നിന്നെ അനുഗമിക്കാത്തതുകൊണ്ട് ഞങ്ങൾ അവനെ തടഞ്ഞു. ആരുടെ വാക്കുകൾ? A Pathros, B Yakob, C Peelipose, D Yohannan. ശരിയുത്തരം ഡി യോഹന്നാൻ. പതിനേഴാമത്തെ ചോദ്യം, യേശു ഒരുവനോട് എന്തു പറഞ്ഞപ്പോഴാണ് അവൻ കർത്താവെ, ഞാൻ ആദ്യം പോയി എൻ്റെ പിതാവിനെ സംസ്കരിക്കാൻ അനുവദിച്ചാലുമെന്ന് പറഞ്ഞത്? എ നീ പോയി ദൈവരാജ്യം പ്രസംഗിക്കുക. ബി കലപ്പയിൽ കൈവച്ചിട്ട് പിന്തിരിഞ്ഞു നോക്കുന്ന ഒരുവനും സ്വർഗരാജ്യത്തിന് യോഗ്യനല്ല. സി എൻ്റെ ശിഷ്യനാകുക. ഡി എന്നെ അനുഗമിക്കുക. ശരിയുത്തരം ഡി എന്നെ അനുഗമിക്കുക. പതിനെട്ടാമത്തെ ചോദ്യം, യേശുവിന് മുൻപ് അയച്ച ദൂതന്മാർ അവനു വേണ്ടി ഒരുക്കങ്ങൾ ചെയ്യാൻ ആരുടെ ഗ്രാമത്തിലാണ് പ്രവേശിച്ചത്? എ യഹൂദരുടെ, ബി നസറായരുടെ, സി സമരിയാക്കാരുടെ, ഡി ജെറുസലേംകാരുടെ. ശരിയുത്തരം സി സമരിയാക്കാരുടെ. പത്തൊമ്പതാമത്തെ ചോദ്യം, കർത്താവെ, സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി ഇവരെ നശിപ്പിക്കട്ടെ എന്ന് ഞങ്ങൾ പറയട്ടെയോ എന്ന് യേശുവിനോട് ചോദിച്ചതാരെല്ലാം? എ യാക്കോബും പത്രോസും, ബി യാക്കോബും യോഹന്നാനും, സി പത്രോസും യോഹന്നാനും, ഡി യാക്കോബും അന്ത്രയോസും. ശരിയുത്തരം ബി യാക്കോബും യോഹന്നാനും. ഇരുപതാമത്തെ ചോദ്യം, യേശുവിൻ്റെ പീഡാനുഭവത്തെയും ഉത്ഥാനത്തെയും കുറിച്ചുള്ള ഒന്നാം പ്രവചനത്തിന് ശേഷം ഏകദേശം എത്ര ദിവസങ്ങൾ കഴിഞ്ഞാണ് യേശു രൂപാന്തരപ്പെടുന്നത്? എ എട്ട് ദിവസങ്ങൾ, ബി ഏഴ് ദിവസങ്ങൾ, സി നാല് ദിവസങ്ങൾ, ഡി ഒൻപത് ദിവസങ്ങൾ. ശരിയുത്തരം എ എട്ട് ദിവസങ്ങൾ. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, യേശുവിൻ്റെ പീഡാനുഭവത്തെക്കുറിച്ചുള്ള രണ്ട് പ്രവചനങ്ങളും രേഖപ്പെടുത്തിയ അധ്യായം? എ ഒൻപതാം അധ്യായം, ബി പത്താം അധ്യായം, സി പതിനൊന്നാം അധ്യായം, ഡി പന്ത്രണ്ടാം അധ്യായം. ശരിയുത്തരം എ ഒമ്പതാം അധ്യായം. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, ആരുടെ ഇടയിലേക്ക് കുഞ്ഞാടുകളെ എന്നതുപോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു എന്നാണ് കർത്താവ് എഴുപത്തിരണ്ട് പേരോടുമായി പറഞ്ഞത്? എ സിംഹത്തിൻ്റെ, ബി മുട്ടാടുകളുടെ, സി ചെന്നായ്ക്കളുടെ, ഡി കോലാടുകളുടെ. ശരിയുത്തരം സി ചെന്നായ്ക്കളുടെ. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, താൻ പോകാനിരുന്ന എല്ലാ പട്ടണങ്ങളിലേക്കും നാട്ടിൻപുറങ്ങളിലേക്കും എഴുപത്തിരണ്ട് പേരെ തിരഞ്ഞെടുത്ത് അയച്ചപ്പോൾ എന്തെല്ലാം കൊണ്ടുപോകരുതെന്നാണ് യേശു നിർദ്ദേശിച്ചത്?
എ ചെരിപ്പ്, രണ്ടുടുപ്പ്, മടിശീല. ബി മടിശീല, സഞ്ചി, ചെരിപ്പ്. സി ഭക്ഷണം, രണ്ടുടുപ്പ്, ചെരിപ്പ്. ഡി മടിശീല, വീഞ്ഞ്, സഞ്ചി. ശരിയുത്തരം ബി മടിശീല, സഞ്ചി, ചെരിപ്പ്. ഇരുപത്തിനാലാമത്തെ ചോദ്യം, കർത്താവ് പോകാനിരുന്ന നഗരങ്ങളിലേക്കും പട്ടണങ്ങളിലേക്കും അയച്ച എഴുപത്തിരണ്ട് പേരോടുമായി നഗരവാസികളോട് ശിഷ്യന്മാർ പറയേണ്ടത് എന്താണെന്നാണ് പറഞ്ഞത്? എ മനുഷ്യപുത്രന് തലചായ്ക്കാൻ ഇടമില്ല. ബി നിങ്ങളുടെ നഗരത്തിൽ നിന്ന് ഞങ്ങളുടെ കാലുകളിൽ പറ്റിയിട്ടുള്ള പൊടി പോലും നിങ്ങൾക്കെതിരെ ഞങ്ങൾ തട്ടിക്കളയുന്നു. സി ദൈവരാജ്യം നിങ്ങളെ സമീപിച്ചിരിക്കുന്നു. ഡി ഈ വീടിന് സമാധാനം. ശരിയുത്തരം സി ദൈവരാജ്യം നിങ്ങളെ സമീപിച്ചിരിക്കുന്നു. ഏതു നഗരത്തിൻ്റെ സ്ഥിതിയാണ് നിങ്ങളെ സ്വീകരിക്കാതിരിക്കുന്ന നഗരങ്ങളുടെ സ്ഥിതിയേക്കാൾ സഹനീയമായിരിക്കും എന്ന് കർത്താവ് പറഞ്ഞത്? എ ടൈറിൻ്റെ, ബി കൊറാസിൻ്റെ, സി സീദോൻ്റെ, ഡി സോദോമിൻ്റെ. ശരിയുത്തരം ഡി സോദോമിൻ്റെ. ഇരുപത്തിയാറാമത്തെ ചോദ്യം, കൊറാസീനിലും ബെത്സയിദയിലും നടന്ന അത്ഭുതങ്ങൾ എവിടെയെല്ലാം നടന്നിരുന്നുവെങ്കിൽ അവിടുത്തെ ജനങ്ങൾ ചാക്കുടുത്തും ചാരം പൂശിയും പണ്ടേ തന്നെ പശ്ചാത്തപിക്കുമായിരുന്നു എന്നാണ് പറയുന്നത്. എ ടൈറിലും സോദോമിലും, ബി കഫർനാമിലും സോദോമിലും, സി ടൈറിലും സീദോനിലും, ഡി കഫർനാമിലും സീദോനിലും. ശരിയുത്തരം സി ടൈറിലും സീദോനിലും. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, എപ്പോഴാണ് ടൈറിൻ്റെയും സീദോൻ്റെയും സ്ഥിതി കൊറാസിൻ്റെയും ബെത്സയിദയുടെയും സ്ഥിതിയേക്കാൾ സഹനീയമായിരിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നത്? എ ലോക അവസാനത്തിൽ, ബി വിധിദിനത്തിൽ, സി അന്ത്യദിനത്തിൽ, ഡി ആ ദിവസം. ശരിയുത്തരം ബി വിധിദിനത്തിൽ. ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, ഏതു പ്രദേശത്തെയാണ് നീ ആകാശത്തോളം ഉയർത്തപ്പെട്ടിരിക്കുന്നുവോ നീ പാതാളത്തോളം താഴ്ത്തപ്പെടുമെന്ന് പറഞ്ഞത്? A Sodom, B Bethsaida, C Capernaum, D Chorazin. ശരിയുത്തരം സി കഫർനാം. ഇരുപത്തിയൊൻപതാമത്തെ ചോദ്യം, പിശാചുക്കൾ നിങ്ങൾക്ക് കീഴടങ്ങുന്നു എന്നതിൽ നിങ്ങൾ സന്തോഷിക്കേണ്ട, മറിച്ച് എന്തിൽ സന്തോഷിക്കുവിനെന്നാണ് തിരഞ്ഞെടുക്കപ്പെട്ട എഴുപത്തിരണ്ട് പേരോടുമായി യേശു പറഞ്ഞത്? എ നിങ്ങളുടെ പേരുകൾ സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്നതിൽ, ബി ശത്രുവിൻ്റെ സകല ശക്തിയുടെയും മേൽ ചവിട്ടി നടക്കാൻ അധികാരം തന്നിരിക്കുന്നതിന്, സി സകല പിശാചുക്കളുടെയും മേൽ അധികാരം തന്നതിൽ, ഡി രോഗങ്ങൾ സുഖപ്പെടുത്താൻ ശക്തി തന്നതിൽ. ശരിയുത്തരം എ നിങ്ങളുടെ പേരുകൾ സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്നതിൽ. മുപ്പതാമത്തെ ചോദ്യം, യേശു പരിശുദ്ധാത്മാവിൽ ആനന്ദിച്ച് പിതാവായ ദൈവത്തെ പത്താം അധ്യായത്തിൽ അഭിസംബോധന ചെയ്തത് എങ്ങനെയാണ്? എ പിതാവായ ദൈവമേ, ബി സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും കർത്താവായ പിതാവേ, സി കർത്താവായ ദൈവമേ, ഡി സ്വർഗസ്ഥനായ പിതാവേ. ശരിയുത്തരം ബി സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും കർത്താവായ പിതാവേ. മുപ്പത്തിയൊന്നാമത്തെ ചോദ്യം, ആരെല്ലാമാണ് ശിഷ്യന്മാർ കാണുന്നവ കാണാൻ ആഗ്രഹിച്ചു എങ്കിലും കണ്ടില്ല, ശിഷ്യന്മാർ കേൾക്കുന്നവ കേൾക്കാൻ ആഗ്രഹിച്ചു, എങ്കിലും കേട്ടില്ല എന്ന് പറയുന്നത്? എ അനേകം പ്രവാചകന്മാരും നിയമജ്ഞരും, ബി നിയമജ്ഞരും രാജാക്കന്മാരും, സി ഫരിസേയരും ജനപ്രമാണികളും, ഡി അനേകം പ്രവാചകന്മാരും രാജാക്കന്മാരും. ശരിയുത്തരം ഡി അനേകം പ്രവാചകന്മാരും രാജാക്കന്മാരും. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, ഗുരു, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്തു ചെയ്യണം? ആരാണ് യേശുവിനെ പരീക്ഷിക്കുവാൻ ഇപ്രകാരം ചോദിച്ചത്? എ ഒരു നിയമജ്ഞൻ, ബി ഒരു ഫരിസേയൻ, സി ഒരു ജനപ്രമാണി, ഡി ഒരു പുരോഹിതൻ. ശരിയുത്തരം എ ഒരു നിയമജ്ഞൻ. മുപ്പത്തിമൂന്നാമത്തെ ചോദ്യം, ആരാണ് എൻ്റെ അയൽക്കാരൻ എന്ന നിയമജ്ഞന്റെ ചോദ്യത്തിന് മറുപടിയായി യേശു പറഞ്ഞ ഉപമ ഏത്? എ ധൂർത്തപുത്രന്റെ ഉപമ, ബി വിതക്കാരന്റെ ഉപമ, സി വിരുന്നിന്റെ ഉപമ, ഡി നല്ല സമരിയാക്കാരന്റെ ഉപമ. ശരിയുത്തരം ഡി നല്ല സമരിയാക്കാരന്റെ ഉപമ. മുപ്പത്തിനാലാമത്തെ ചോദ്യം, മറിയം തിരഞ്ഞെടുത്തിരിക്കുന്നത് എന്താണെന്നാണ് കർത്താവ് മർത്തയോട് പറഞ്ഞത്? എ നല്ല ഭാഗം തിരഞ്ഞെടുത്തിരിക്കുന്നു, ബി ശുശ്രൂഷ ചെയ്യുന്നത്, സി എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്, ഡി കർത്താവിൻ്റെ പാദത്തിങ്കലിരുന്നത്. ശരിയുത്തരം എ നല്ല ഭാഗം തിരഞ്ഞെടുത്തിരിക്കുന്നു. മുപ്പത്തിയഞ്ചാമത്തെ ചോദ്യം, മക്കൾക്ക് നല്ല ദാനങ്ങൾ നൽകാൻ ദുഷ്ടരായ നിങ്ങൾക്കറിയാമെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയധികമായി പരിശുദ്ധാത്മാവിനെ നൽകുകയില്ല എന്ന യേശു പറഞ്ഞത് എന്തിനെക്കുറിച്ച് ബോധ്യപ്പെടുത്താനാണ്? എ പ്രാർത്ഥനയുടെ ശക്തിയെക്കുറിച്ച്, ബി നല്ല ദാനങ്ങളെക്കുറിച്ച്, സി പരിശുദ്ധാത്മാവിനെക്കുറിച്ച്, ഡി നിങ്ങൾ ദുഷ്ടരാണ് എന്നതിനെക്കുറിച്ച്. ശരിയുത്തരം എ പ്രാർത്ഥനയുടെ ശക്തിയെക്കുറിച്ച്. മുപ്പത്തിയാറാമത്തെ ചോദ്യം, ആരാണ് ബേൽസബൂൽ എന്നാണ് പറഞ്ഞിരിക്കുന്നത്? എ ശതാധിപന്റെ ഭൃത്യൻ, ബി പിശാചുക്കളുടെ തലവൻ, സി പിശാചു ബാധിച്ച ബാലന്റെ പിതാവ്, ഡി ഒരു ഫരിസേയൻ. ശരിയുത്തരം ബി പിശാചുക്കളുടെ തലവൻ. മുപ്പത്തിയേഴാമത്തെ ചോദ്യം, ദൈവകരം കൊണ്ടാണ് ഞാൻ പിശാചുക്കളെ പുറത്താക്കുന്നതെങ്കിൽ എന്ത് നിങ്ങളുടെ ഇടയിൽ വന്നു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് യേശു പറഞ്ഞത്? എ ദൈവിക ചൈതന്യം, ബി ദൈവിക ശക്തി, സി ദൈവരാജ്യം, ഡി ദൈവിക പ്രകാശം. ശരിയുത്തരം സി ദൈവരാജ്യം. മുപ്പത്തിയെട്ടാമത്തെ ചോദ്യം, എന്തുകൊണ്ടാണ് ഈ തലമുറ ദുഷിച്ച തലമുറയാണെന്ന് യേശു പറഞ്ഞത്? എ ദൈവവിശ്വാസമില്ലാത്തതുകൊണ്ട്, ബി അടയാളം അന്വേഷിക്കുന്നതിനാൽ, സി പരീക്ഷിക്കുന്നതുകൊണ്ട്, ഡി ദൈവത്തിൻ്റെ നീതിയും സ്നേഹവും അവഗണിച്ചു കളയുന്നതുകൊണ്ട്.
ശരിയുത്തരം ബി അടയാളം അന്വേഷിക്കുന്നതിനാൽ. മുപ്പത്തിയൊൻപതാമത്തെ ചോദ്യം, നിനവേക്കാർക്ക് ആരടയാളമായിരുന്നതുപോലെയാണ് മനുഷ്യപുത്രൻ ഈ തലമുറയ്ക്ക് അടയാളമായിരിക്കുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്? എ യോന, ബി സോളമൻ, സി ദക്ഷിണദേശത്തെ രാജ്ഞി, ഡി സഖറിയ. ശരിയുത്തരം എ യോന. നാൽപ്പതാമത്തെ ചോദ്യം, ആരുടെ വിജ്ഞാനം ശ്രവിക്കാനാണ് ദക്ഷിണദേശത്തെ രാജ്ഞി ഭൂമിയുടെ അതിർത്തിയിൽ നിന്ന് വന്നു എന്ന് പറയുന്നത്? എ ദാവീദിൻ്റെ, ബി സോളമൻ്റെ, സി പത്രോസിൻ്റെ, ഡി ശിഷ്യരുടെ. ശരിയുത്തരം ബി സോളമൻ്റെ. നാൽപ്പത്തിയൊന്നാമത്തെ ചോദ്യം, കണ്ണു ദൂഷിച്ചതെങ്കിൽ ശരീരം മുഴുവൻ ഇരുണ്ടുപോകും എന്നതുകൊണ്ട് എന്താണ് ഇരുളാകാതിരിക്കാൻ സൂക്ഷിക്കേണ്ടത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്? എ വിളക്ക്, ബി ശരീരം, സി രശ്മികൾ, ഡി നിന്നിലുള്ള വെളിച്ചം. ശരിയുത്തരം ഡി നിന്നിലുള്ള വെളിച്ചം. നാൽപ്പത്തിരണ്ടാമത്തെ ചോദ്യം, ഫരിസേയർ അരൂതയുടെയും തുളസിയുടെയും മറ്റെല്ലാ ചെടികളുടെയും ദശാംശം കൊടുക്കുകയും എന്ത് അവഗണിച്ചു കളയുകയും ചെയ്യുന്നു എന്നാണ് പറയുന്നത്? എ ദൈവത്തിൻ്റെ സ്നേഹവും കരുണയും, ബി ദൈവത്തിൻ്റെ നീതിയും സ്നേഹവും, സി ദൈവത്തിൻ്റെ സാക്ഷ്യവും സമ്പന്നതയും, ഡി ദൈവത്തിൻ്റെ നീതിയും പരിഗണനയും. ശരിയുത്തരം ബി ദൈവത്തിൻ്റെ നീതിയും സ്നേഹവും. നാൽപ്പത്തി മൂന്നാമത്തെ ചോദ്യം, ബലിപീഠത്തിനും വിശുദ്ധ സ്ഥലത്തിനും മധ്യേ വെച്ച് കൊല്ലപ്പെട്ട പ്രവാചകൻ എന്ന് പറയുന്നത് ആരെയാണ്? എ സക്കറിയ, ബി യോന, സി ഏശയ്യ, ഡി എസക്കിയേൽ. ശരിയുത്തരം എ സക്കറിയ. നാൽപ്പത്തിനാലാമത്തെ ചോദ്യം, കർത്താവ് നിയമജ്ഞരെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളിൽ ഉൾപ്പെടാത്തതേത്? എ നിങ്ങളുടെ പിതാക്കന്മാർ വധിച്ച പ്രവാചകന്മാർക്ക് നിങ്ങൾ കല്ലറകൾ പണിയുന്നു. ബി കാണപ്പെടാത്ത കുഴിമാടങ്ങൾ പോലെയാണോ നിങ്ങൾ? സി താങ്ങാനാവാത്ത ചുമടുകൾ മനുഷ്യരുടെ മേൽ നിങ്ങൾ കെട്ടിയേൽപ്പിക്കുന്നു. ഡി നിങ്ങൾ വിജ്ഞാനത്തിൻ്റെ താക്കോൽ കരസ്ഥമാക്കിയിരിക്കുന്നു. ശരിയുത്തരം ബി കാണപ്പെടാത്ത കുഴിമാടങ്ങൾ പോലെയാണ് നിങ്ങൾ. നാൽപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, നിങ്ങൾ ആരെ ഭയപ്പെടണമെന്നാണ് യേശു മുന്നറിയിപ്പ് തരാമെന്ന് പറഞ്ഞത്? എ സാത്താനെ, ബി നിങ്ങൾക്ക് എതിരായവനെ, സി നിങ്ങളെ നരകത്തിലേക്ക് തള്ളിക്കളയാൻ അധികാരമുള്ളവനെ, ഡി നിങ്ങളെക്കാൾ ശക്തനായവനെ. ശരിയുത്തരം സി നിങ്ങളെ നരകത്തിലേക്ക് തള്ളിക്കളയാൻ അധികാരമുള്ളവനെ. നാൽപ്പത്തിയാറാമത്തെ ചോദ്യം, മനുഷ്യരുടെ മുൻപിൽ എന്നെ ഏറ്റുപറയുന്ന ഏതൊരുവനെയും ആരുടെ മുമ്പിൽ ഞാൻ ഏറ്റുപറയുമെന്നാണ് യേശു പറഞ്ഞത്? എ ജനത്തിൻ്റെ മുമ്പിൽ, ബി പ്രവാചകന്മാരുടെ മുൻപിൽ, സി ദൈവത്തിൻ്റെ മുമ്പിൽ, ഡി ദൈവത്തിൻ്റെ ദൂതന്മാരുടെ മുൻപിൽ. ശരിയുത്തരം ഡി ദൈവത്തിൻ്റെ ദൂതന്മാരുടെ മുൻപിൽ.
നാൽപ്പത്തിയേഴാമത്തെ ചോദ്യം, ഗുരു, പിതൃസ്വത്ത് ഞാനുമായി പങ്കുവയ്ക്കാൻ എൻ്റെ സഹോദരനോട് കൽപ്പിക്കണമേ എന്ന് പറഞ്ഞവനോട് യേശു ചോദിച്ചതെന്ത്? എ, ഹേ മനുഷ്യ, എന്നെ നിങ്ങളുടെ ന്യായാധിപനോ സ്വത്ത് ഭാഗിക്കുന്നവനോ ആയി ആര് നിയമിച്ചു? ബി, എല്ലാ അത്യാഗ്രഹങ്ങളിൽ നിന്ന് അകന്നിരിക്കുവിൻ. സി, ഈ രാത്രി നിന്റെ ആത്മാവിനെ നിന്നിൽ നിന്ന് ആവശ്യപ്പെടും. ഡി, മനുഷ്യജീവിതം സമ്പത്ത് കൊണ്ടല്ല ധന്യമാകുന്നത്. ശരിയുത്തരം എ, ഹേ മനുഷ്യ, എന്നെ നിങ്ങളുടെ ന്യായാധിപനോ സ്വത്ത് ഭാഗിക്കുന്നവനോ ആയി ആരു നിയമിച്ചു? നാൽപ്പത്തി എട്ടാമത്തെ ചോദ്യം, ദൈവസന്നിധിയിൽ സമ്പന്നനാകാതെ തനിക്ക് വേണ്ടി സമ്പത്ത് ശേഖരിച്ചു വയ്ക്കുന്നവരെ കാണിക്കാൻ യേശു ഉപയോഗിച്ച ഉപമ. എ, കാണാതായ ആടിൻ്റെ ഉപമ. ബി, ഭോഷനായ ധനികന്റെ ഉപമ. സി, അവിശ്വസ്തനായ കാര്യസ്ഥന്റെ ഉപമ. ഡി, ധൂർത്തപുത്രന്റെ ഉപമ. ശരിയുത്തരം ബി, ഭോഷനായ ധനികന്റെ ഉപമ. നാൽപ്പത്തി ഒൻപതാമത്തെ ചോദ്യം, എന്തു തിന്നുമെന്നോ എന്തു കുടിക്കുമെന്നോ അന്വേഷിക്കേണ്ട, പകരം എന്താണ് അന്വേഷിക്കേണ്ടതെന്നാണ് യേശു പറഞ്ഞത്? എ, ദൈവപരിപാലനം. ബി, കള്ളൻ ഏതു മണിക്കൂറിൽ വരുമെന്ന്. സി, അവിടത്തെ രാജ്യം. ഡി, കാലത്തെ വ്യാഖ്യാനിക്കാൻ. ശരിയുത്തരം സി, അവിടത്തെ രാജ്യം. അൻപതാമത്തെ ചോദ്യം, എന്തു തിന്നും എന്തു കുടിക്കും എന്ന് ചിന്തിച്ച് ആകുലരാകുന്നതാര്? എ, ഈ ലോകത്തിൻ്റെ ജനതകൾ. ബി, നിയമജ്ഞർ. സി, ഫരിസേയർ. ഡി, ഭിന്നിപ്പിക്കുന്നവർ. ശരിയുത്തരം എ, ഈ ലോകത്തിൻ്റെ ജനതകൾ. അൻപത്തിയൊന്നാമത്തെ ചോദ്യം, ഭൂമിയിൽ സമാധാനം നൽകാനാണ് ഞാൻ വന്നിരിക്കുന്നത് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുവോ? അല്ല, എന്ത് എന്നാണ് ഞാൻ നിങ്ങളോട് പറയുന്നുവെന്ന് പറഞ്ഞിരിക്കുന്നത്? എ, കലഹം. ബി, ഭിന്നത. സി, സന്തോഷം. ഡി, ഒരുമ. ശരിയുത്തരം ബി, ഭിന്നത. അൻപത്തിരണ്ടാമത്തെ ചോദ്യം, ഒടുങ്ങാത്ത നിക്ഷേപം എവിടെ സംഭരിച്ചു വയ്ക്കാനാണ് യേശു ശിഷ്യരോട് പറഞ്ഞത്? എ, അറപ്പുരയിൽ. ബി, ഭൂമിയിൽ. സി, സ്വർഗത്തിൽ. ഡി, പണസഞ്ചിയിൽ. ശരിയുത്തരം സി, സ്വർഗത്തിൽ. അൻപത്തിമൂന്നാമത്തെ ചോദ്യം, പ്രതീക്ഷിക്കാത്ത മണിക്കൂറിലാണ് മനുഷ്യപുത്രൻ വരുന്നത്. അതിനാൽ നിങ്ങൾ എന്തു ചെയ്യാനാണ് ശിഷ്യരോട് യേശു പറഞ്ഞത്? എ, ഒരുങ്ങിയിരിക്കുവിൻ. ബി, കാത്തിരിക്കുവിൻ. സി, ഉണർന്നിരിക്കുവിൻ. ഡി, സൂക്ഷിച്ചിരിക്കുവിൻ. ശരിയുത്തരം എ, ഒരുങ്ങിയിരിക്കുവിൻ. അൻപത്തിനാലാമത്തെ ചോദ്യം, കർത്താവെ, നീ ഈ ഉപമ പറയുന്നത് ഞങ്ങൾക്ക് വേണ്ടിയോ എല്ലാവർക്കും വേണ്ടിയോ എന്ന് ചോദിച്ച ശിഷ്യൻ? A Paulose, B Yohannan, C Pathros, D Yakob. ശരിയുത്തരം സി പത്രോസ്. അൻപത്തിയഞ്ചാമത്തെ ചോദ്യം, യേശു ജനക്കൂട്ടത്തെ എന്ത് വിളിച്ചുകൊണ്ടാണ് ഭൂമിയുടെയും ആകാശത്തിൻ്റെയും ഭാവഭേദം വ്യാഖ്യാനിക്കാൻ നിങ്ങൾക്കറിയാമെന്നും എന്നാൽ ഈ കാലത്തെ വ്യാഖ്യാനിക്കാൻ നിങ്ങൾക്കറിയാത്തത് എന്തുകൊണ്ട് എന്നും പറഞ്ഞത്? എ, അല്പവിശ്വാസികളെ. ബി, ചെറിയ അജഗണമേ. സി, എൻ്റെ സ്നേഹിതരെ. ഡി, കപടനാട്യക്കാരെ. ശരിയുത്തരം ഡി, കപടനാട്യക്കാരെ.
അധ്യായം വാക്യം അടങ്ങിയ ചോദ്യങ്ങൾ. ഒന്നാമത്തേത്, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് അനുദിനം തൻ്റെ കുരിശുമെടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. luke ഒമ്പതാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം. രണ്ടാമത്തേത്, സ്വന്തം ജീവൻ രക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തും, എന്നെ പ്രതി സ്വജീവൻ നഷ്ടപ്പെടുത്തുന്നവൻ അതിനെ രക്ഷിക്കും. luke ഒൻപതാം അധ്യായം ഇരുപത്തിനാലാം വാക്യം. മൂന്നാമത്തേത്, ഒരുവൻ എന്നെക്കുറിച്ചോ എൻ്റെ വചനങ്ങളെക്കുറിച്ചോ ലജ്ജിച്ചാൽ അവനെക്കുറിച്ച് മനുഷ്യപുത്രനും തൻ്റെയും പിതാവിൻ്റെയും വിശുദ്ധ ദൂതന്മാരുടെയും മഹത്വത്തിൽ വരുമ്പോൾ ലജ്ജിക്കും. luke ഒമ്പതാം അധ്യായം ഇരുപത്തി ആറാം വാക്യം. നാലാമത്തെ ചോദ്യം, എൻ്റെ നാമത്തിൽ ഈ ശിശുവിനെ സ്വീകരിക്കുന്ന ഏവനും എന്നെ സ്വീകരിക്കുന്നു, എന്നെ സ്വീകരിക്കുന്നവൻ എന്നെ അയച്ചവനെ സ്വീകരിക്കുന്നു. നിങ്ങളിൽ ഏറ്റവും ചെറിയവനാരോ അവനാണ് നിങ്ങളിൽ ഏറ്റവും വലിയവൻ. luke ഒൻപതാം അധ്യായം നാൽപ്പത്തി എട്ടാം വാക്യം. അഞ്ചാമത്തേത്, കൊയ്ത്ത് വളരെ, വേലക്കാരോ ചുരുക്കം. അതിനാൽ കൊയ്ത്തിനു വേലക്കാരെ അയക്കാൻ കൊയ്ത്തിൻ്റെ നാഥനോട് നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ. luke പത്താം അധ്യായം രണ്ടാം വാക്യം. ആറാമത്തേത്, നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കണം, നിന്റെ അയൽക്കാരനെ നിന്നെ പോലെയും. luke പത്താം അധ്യായം ഇരുപത്തി ഏഴാം വാക്യം. ഏഴാമത്തേത്, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. luke പതിനൊന്നാം അധ്യായം ഒമ്പതാം വാക്യം. എട്ടാമത്തേത്, അന്തഛിദ്രമുള്ള രാജ്യം നശിച്ചു പോകും, അന്തഛിദ്രമുള്ള ഭവനവും വീണുപോകും. luke പതിനൊന്നാം അധ്യായം പതിനേഴാം വാക്യം. ഒൻപതാമത്തെ ചോദ്യം, കണ്ണാണ് ശരീരത്തിൻ്റെ വിളക്ക്. കണ്ണ് കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിക്കും, കണ്ണ് ദുഷിച്ചതെങ്കിലോ ശരീരം മുഴുവൻ ഇരുണ്ടുപോകും. luke പതിനൊന്നാം അധ്യായം മുപ്പത്തിനാലാമത്തെ വാക്യം. പത്താമത്തെ ചോദ്യം, ദൈവത്തിൻ്റെ ജ്ഞാനം എന്ത് പറഞ്ഞിരിക്കുന്നു എന്ന് പതിനൊന്ന് നാൽപ്പത്തിയൊമ്പതിൽ നിന്ന് ഉദ്ധരിക്കുക. ഞാൻ അവരുടെ അടുത്തേക്ക് പ്രവാചകന്മാരെയും അപ്പസ്തോലന്മാരെയും അയക്കും. അവരിൽ ചിലരെ അവർ പീഡിപ്പിക്കുകയും കൊല്ലുകയും ചെയ്യും. പതിനൊന്നാമത്തേത്, എൻ്റെ സ്നേഹിതരെ, നിങ്ങളോട് ഞാൻ പറയുന്നു, ശരീരത്തെ കൊല്ലുന്നതിൽ കവിഞ്ഞ് ഒന്നും ചെയ്യാൻ കഴിയാത്തവരെ നിങ്ങൾ ഭയപ്പെടേണ്ട. luke പന്ത്രണ്ടാം അധ്യായം നാലാം വാക്യം. പന്ത്രണ്ടാമത്തേത്, നിങ്ങളുടെ തലമുടി ഇഴ പോലും എണ്ണപ്പെട്ടിരിക്കുന്നു. ഭയപ്പെടേണ്ട, നിങ്ങൾ അനേകം കുരുവികളേക്കാൾ വിലയുള്ളവരാണ്. luke പന്ത്രണ്ടാം അധ്യായം ഏഴാം വാക്യം. പതിമൂന്നാമത്തേത്, മനുഷ്യപുത്രനെതിരായി സംസാരിക്കുന്നവനോട് ക്ഷമിക്കപ്പെടും, എന്നാൽ പരിശുദ്ധാത്മാവിനെതിരായി ദൂഷണം പറയുന്നവനോട് ക്ഷമിക്കപ്പെടുകയില്ല. luke പന്ത്രണ്ടാം അധ്യായം പത്താം വാക്യം. പതിനാലാമത്തെ ചോദ്യം, അധികം ലഭിച്ചവനിൽ നിന്ന് അധികം ആവശ്യപ്പെടും, അധികം ഏൽപ്പിക്കപ്പെട്ടവനോട് അധികം ചോദിക്കും. luke പന്ത്രണ്ടാം അധ്യായം നാൽപ്പത്തി എട്ടാം വാക്യം.